കൊളത്തൂർ EMS വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ജീവനം യോഗ സ്റ്റഡി സെന്ററുമായി സഹകരിച്ച് നടത്തുന്ന യോഗ പരിശീലനം സമാപിച്ചു. യോഗ പ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികവും ശാരീരികവുമായ നല്ല ഒരു ആരോഗ്യം എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടിയിട്ടുള്ളതാണ്. മാനസികമായിട്ടും നമുക്ക് വേണം, ശാരീരികമായിട്ടുമാണ്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം, കുടുംബത്തിനകത്തുണ്ടാകാം, സമൂഹത്തിലുണ്ടാകാം. അങ്ങനെ ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. അപ്പൊ ആ സമ്മർദ്ദങ്ങൾക്കിടയിൽ നമുക്കൊരു ആശ്വാസം, മനസ്സിന് നമുക്കൊരു ആനന്ദം കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള യോഗ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്.
സി രോഹിത് അധ്യക്ഷനായി. പരിശീലനത്തിന്റെ ഭാഗമായി IRPCക്ക് ശേഖരിച്ച തുക സോണൽ കൺവീനർ കെ പി കുമാരൻ ഏറ്റുവാങ്ങി. ശൈലേഷ് കുമാർ, യോഗ trainer A V Ratheesh, K P Anoop, K മായ എന്നിവർ സംസാരിച്ചു.